ശക്തിയും ബുദ്ധിയും ചെസ്സും ബോക്സിങ്ങും ഇടകലർന്ന കായിക ഇനം. ഒരുപോലെ ബുദ്ധിയും ശക്തിയും അഥവാ ഏകാഗ്രതയും വേഗതയും അത്യാവശ്യമാണ് ഈ കായിക ഇനത്തിൽ. ഒരു കോമിക് പുസ്തകത്തിൽ നിന്ന് ഒരു ഗെയിം ആശയമുണ്ടാകുക, അത് ലോകമെമ്പാടും പ്രചാരം നേടുക, ഒറ്റനോട്ടത്തിൽ അവിശ്വസനീയം. പക്ഷേ Chess Boxing എന്ന ഹൈബ്രിഡ് കായിക ഇനത്തിന്റെ തുടക്കം അങ്ങനെ തന്നെയാണ്. -55 കിലോ വിഭാഗത്തിൽ കേരളത്തിൽ നിന്നുള്ള ഇന്റർനാഷണൽ ചാമ്പ്യനാണ് Thiruvananthapuram സ്വദേശിനിയും എഞ്ചിനീയറുമായ അരുന്ധതി. ഇപ്പോഴിതാ 12ാമത് ചെസ് ബോക്സിംഗ് നാഷണൽസിൽ റൗണ്ടറപ്പ്.
ഞാനിപ്പം 3 വർഷമായി Chess Boxing പഠിക്കുന്നു, ചെസ്സും ബോക്സിംഗുമായിട്ട് പഠിക്കുന്നു. എന്നിട്ട് ഞാൻ വേൾഡ് ചാമ്പ്യൻഷിപ്പ്, നാഷണൽ ചാമ്പ്യൻഷിപ്പ്, ഇത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ്, അങ്ങനത്തെ പല ടൂർണമെൻറ്റും കളിച്ചിട്ടുണ്ട്. അതിലെല്ലാം മിക്കതും ഞാൻ ഗോൾഡ് വാങ്ങിച്ചിട്ടുണ്ട്.
3 മിനിറ്റ് വീതമുള്ള 3 റൗണ്ട് ചെസ് മത്സരങ്ങളും 2 റൗണ്ട് ബോക്സിംഗ് മത്സരങ്ങളും ചേർന്നതാണ് ഒരു റൗണ്ട്. ചെസ്സും ബോക്സിംഗും ഇടകലർന്ന് നടക്കുന്ന റൗണ്ടുകൾക്കിടയിൽ ഒരാൾ ചെക്ക്മേറ്റ് ആകുകയോ റിങ്ങിൽ നോക്കൌട്ട് ആവുകയോ ചെയ്താൽ മാത്രമാണ് മത്സരം അവസാനിക്കുക. ബിജു VSനൊപ്പം ജിബിൻ JB, Mathrubhumi news, Thiruvananthapuram.
ജിബിനെ, പലർക്കും ചെസ്സ് നല്ല താല്പര്യമായിരിക്കും, അതിൽ തിളങ്ങുന്ന പ്രകടനം കാഴ്ചവെക്കാൻ പറ്റും. ചിലർക്ക് ബോക്സിംഗ്. അപ്പോൾ രണ്ടും കൂടി അതൊരു അല്ലേ, ഒരു എന്താ പറയുക, ഒരു വല്ലാത്ത കോമ്പിനേഷനാണ്. എങ്ങനെയാണ് ഇവിടെ മത്സരങ്ങളൊക്കെ നടക്കുന്നത്? എത്രത്തോളം ആവേശം ആളുകൾ പങ്കെടുക്കുന്നുണ്ട്?
ഈ Chess Boxing എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഒരു ആദ്യത്തെ അനുഭവം തന്നെയാണ്. Chess Boxing എന്ന് മാത്രമല്ല, ബോക്സിംഗ് എന്ന് പറയുന്ന ഈ ഒരു കായിക വിനോദം തന്നെ ഇന്നലെ ഈ ഒരു പ്രോഗ്രാം ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയത്താണ് ആദ്യമായിട്ട് കാണുന്നത്. ഇത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇത് നമുക്കൊരു ബുദ്ധിയും മാത്രം പോരാ, ബുദ്ധിയും ശക്തിയും ഒരുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കായിക വിനോദത്തിൽ നമുക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യം പല റൗണ്ടുകളിൽ നമ്മൾ കണ്ടതാണ്, പലരും ഈ ചെസ്സ് മാത്രം അറിഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ തന്നെ ആദ്യത്തെ റൗണ്ടിൽ ചെസ്സിൽ തന്നെ വിജയിച്ച് പോകുന്നവരുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ ബോക്സിംഗ് ചാമ്പ്യൻസ് ആയിരിക്കും. പക്ഷേ അവർക്ക് പോലും ഈ ചെസ്സിൽ അവർക്ക് വലിയ നൈപുണ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ആദ്യത്തെ റൗണ്ടിൽ തന്നെ അവരും തോറ്റ് മാറിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ്, അതായത് ഭാഗ്യത്തിൻ്റെയും കൂടി ഒരു കളിയാണ് നമുക്ക് ഈ Chess Boxing എന്ന് പറയാൻ പറ്റും. ഇന്നലെ ഈ റാമ്പിലെ ഒരു വലിയ രസകരമായ കാഴ്ചയുണ്ട്. അതായത് ആദ്യത്തെ റൗണ്ടിൽ ചെസ്സിൽ തോറ്റതിന് ശേഷം വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ഒരു യുവാവും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരാളും തമ്മിൽ ഈ ബോക്സിംഗ് നടക്കുക. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ബിജു ചേട്ടൻ ഇതിൻ്റെ അകത്തായി പോയി. ബിജു ചേട്ടൻ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് അതിൽ നിന്ന് ഇടികിട്ടാതെ രക്ഷപ്പെട്ടതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ വലിയൊരു എന്താ പറയുന്ന ഒരു റിസ്ക് ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 3 വർഷക്കാലമായിട്ടാണ് ഈ ഒരു Chess Boxing എന്ന് പറയുന്ന ഈ ഒരു കോമ്പറ്റീഷൻ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ പ്രചാരണമൊക്കെ തന്നെ നേടിത്തുടങ്ങിയത്. അതിനുശേഷമാണ് നമ്മൾ ഈ നേരത്തെ കണ്ട അരുന്ധതി എന്ന് പറയുന്ന കുട്ടി പോലും എഞ്ചിനീയറാണ്. ഈ കുട്ടി തന്നെ ഇപ്പോൾ ആദ്യം സ്റ്റേറ്റ് പ്ലെയറായി, പിന്നെ നാഷണൽസിലും കഴിഞ്ഞ തവണ ആ കുട്ടി ഇന്റർനാഷണൽ ചാമ്പ്യൻ ആവുകയും ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലും ഈ ഒരു കായിക വിനോദം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഇപ്പോൾ പ്രചാരണം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാഷണൽ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ ദിവസം ഈ കോവളത്ത് വെച്ച് അരങ്ങേറുകയും ചെയ്തത്. എന്തായിരുന്നാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ഇതിൻ്റെ തന്നെ ഈ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടുള്ള പരിശീലനത്തിലായിരുന്നു ഇവിടെ തന്നെ ഇന്നലെ നമ്മൾ കണ്ട ഈ യുവാക്കളെല്ലാവരും തന്നെ.
ശരി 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 ജിബിൻ. അപ്പോൾ ശക്തിയും ബുദ്ധിയും ഒക്കെ ഉള്ളവർ വേണമെങ്കിൽ ചൂസ് ചെയ്യാവുന്ന ഒരു മേഖലയാണ് Chess Boxing. അപ്പോൾ